നമ്മൾ ഇപ്പോൾ പരിചയപ്പെടുന്നത് തിരുവനന്തപുരത്തെ കലയുടെ കേദാരമായ കലാമന്ദിർ എന്ന സ്ഥാപനത്തിലാണ്. അവിടെ വലിയൊരു കലാകാരൻ, അദ്ദേഹത്തിൻ്റെ കരവിരുതിൽ മനതാരിൽ ഉയർന്നു വന്ന ശില്പങ്ങൾ തയ്യാറാക്കപ്പെടുകയാണ്. ഏതാണ്ട് പല വർഷങ്ങളിലെ ഗംഭീരമായ പരിചയം, അദ്ദേഹത്തിൻ്റെ തനത് കലാശൈലി. ഈ കലാശൈലിയിൽ ഒരുപാട് രൂപങ്ങൾ, ഒരുപാട് ഭാവങ്ങൾ, ഒരുപാട് കലാവസ്തുക്കൾ ഇവിടെ വിരിയുകയാണ്. ഫൈബറിൽ തീർത്ത ആന ഏവരെയും വിസ്മയിപ്പിക്കുന്നു. യഥാർത്ഥത്തിലുള്ള കരിവീരനാണോ എന്ന് തോന്നുന്ന രീതിയിലുള്ള വിസ്മയകരമായിട്ടുള്ള നിർമ്മിതി ആരെയും അതിശയിപ്പിക്കും. ഇതാ മറ്റൊരു കുട്ടിക്കൊമ്പൻ തയ്യാറായി വരികയാണ്. ഈ കാണുന്നത് പഞ്ചപാണ്ഡവരുടെ പ്രതിമയാണ്. ആ ചുമല പാഞ്ചാലിയാണ്. പക്ഷേ പണി പൂർത്തിയാക്കാത്തതിനാൽ അവയൊന്നും പുറത്തേക്ക് കാണിക്കാൻ പറ്റില്ല എന്നാണ് കലാകാരനായ അനിൽ തിരുമല പറയുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കാം. വലിയ കലാകാരനെ പ്രോത്സാഹിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഒരുപാട് സിനിമയുടെ കലാവർക്കുകൾ, ഒരുപാട് റിസോർട്ടുകളിൽ ഇതുപോലെയുള്ള ശില്പങ്ങൾ, ഇവയൊക്കെ നിർമ്മിച്ചിട്ടുള്ള അനുഗ്രഹീതനായ കലാകാരനാണ് അനിൽ തിരുമല. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് ശ്രദ്ധിക്കാം. അനിൽജി, എത്ര നാളായിട്ട് ഈ വർക്ക് ചെയ്യുന്നു?
1985 മുതൽ ഈ കലാഫീൽഡിലാണ്. എൻ്റെ ഗുരുനാഥൻ കരമന കലാരത്നം രാജഗോപാൽ സാറാണ്. അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിൽ മ്യൂസിയം കേരള ഹിസ്റ്ററി ചരിത്ര മ്യൂസിയം പത്തടിപ്പാലത്ത് ചെയ്യവേ അദ്ദേഹത്തിനോടൊപ്പം കൂടിയതാണ് ഈ കലാ വർക്കിലേക്കുള്ള പ്രചോദനം അവിടെ നിന്നാണ് കിട്ടിയത്. കൂടാതെ തന്നെ 1991-ൽ നമ്മുടെ പ്രശസ്തമായ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മുന്നിൽ പൈങ്കിണി ഉത്സവത്തിന് സ്ഥാപിക്കുന്ന പഞ്ചപാണ്ഡവരുടെ ശില്പം തടിയിലായിരുന്നു. അത് ഫൈബർ ഗ്ലാസ്സിലേക്ക് നിർമ്മിച്ച് നൽകുവാൻ കഴിഞ്ഞു. കൂടാതെ തന്നെ പല ചർച്ചുകളുടെ ശില്പങ്ങൾ, അങ്ങനെ നിരവധി ശില്പങ്ങൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്.
അനിൽജിയുടെ ഈ ആനയെ ഒന്ന് നോക്കൂ. അദ്ദേഹം ഇതുപോലുള്ള ആനകളെ നിർമ്മിച്ച് കേരളത്തിലെമ്പാടും മാത്രമല്ല വിദേശ രാജ്യങ്ങളിലേക്കും കയറ്റുമതി ചെയ്യപ്പെടുകയാണ്. നമ്മളുടെ വീടുകൾ അലങ്കരിക്കാൻ, റിസോർട്ടുകൾ അലങ്കരിക്കാൻ, അതുപോലെ പാർക്കുകൾ അലങ്കരിക്കാൻ ഒക്കെ തന്നെ ഇതൊരു അമൂല്യമായ വസ്തുതയാണ്. ഈ ആനയൊന്ന് നോക്കി, നമ്മുടെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ്റെ പ്രൗഢിയോടുകൂടിയാണ് ഇവൻ നിൽക്കുന്നത്. ഇവൻ്റെ തുമ്പിക്കൈ അവൻ്റെ നെറ്റിത്തടം, അവൻ്റെ കണ്ണുകൾ, അവൻ്റെ വിരിഞ്ഞ മസ്തകം, അവൻ്റെ ചെവികൾ, അവൻ്റെ കൊമ്പുകൾ, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള ഒരു ആനയാണെന്ന് തോന്നും. ഇതെവിടെങ്കിലും ഒരു റിസോർട്ടിൽ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കും ഇത് യഥാർത്ഥത്തിലുള്ള ആനയാണെന്ന്. ഈ ആന അങ്ങ് നിർമ്മിച്ചിരിക്കുന്നത് യഥാർത്ഥത്തിലുള്ള ഒരു ആനയാണെന്ന് തന്നെ തോന്നുന്നു. ആ നിർമ്മിതിയുടെ അത്ഭുതം എന്താണ്?
അത്ഭുതം നമ്മുടെ എക്സ്പീരിയൻസ് തന്നെയാണ് ഇതിന് കാരണം. പിന്നെ ഗുരുത്വം വേണം, കൂടാതെ തന്നെ ഭയഭക്തി വിശ്വാസം, ഇതൊക്കെയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്.
അതെ, അദ്ദേഹത്തിൻ്റെ ആ പരിചയവും അനുഭവവുമാണ് ഈ ആനയെ യഥാർത്ഥത്തിലുള്ള ആനയായി നിർമ്മിക്കുവാൻ കഴിഞ്ഞത്. ഈ ആനയെ വേണ്ടവർ താഴെ ഇതിൻ്റെ ഫോൺ നമ്പർ നൽകാം, തീർച്ചയായിട്ടും സമീപിക്കണം. ഈ വലിയ കലാകാരനെ പ്രോത്സാഹിപ്പിക്കണം. ഇതുപോലെയുള്ള കലാകാരന്മാർ നമ്മുടെ കേരളത്തിനും നമ്മുടെ നാടിനും വളരെ അഭിമാനകരമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.